അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കബീർ ഹിമമിയാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
അല്ല, ലോകത്തൊരു ഉമ്മാക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് നമ്മളെ ഖദീജുമ്മ എന്ന് പറയുന്ന ഈ ഉമ്മാക്ക് കിട്ടിയിട്ടുണ്ടാവുക. മഞ്ചേരിയിൽ ജാമിയ ഹികമിയ എന്ന് പറയുന്ന സ്ഥാപനത്തിന് വേണ്ടിയിട്ട് സ്ഥലം വിട്ടുകൊടുത്ത മുഹമ്മദ് ഹാജി എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാര്യയാണ്. പക്ഷേ ജീവിതത്തിൽ അവർക്കൊരു കുട്ടികൾ അള്ളാഹു കൊടുത്തിട്ടില്ല. എന്നാലെന്താ, ഇന്ന് ഒരുപാട് സയ്യിദന്മാർ, പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, മുത്തലിമീങ്ങൾ, ആഫിളന്മാർ, അവരെയൊക്കെ പൊന്നുമ്മയാണ്. ആ ഉമ്മ ജീവിച്ചിരിപ്പില്ല കാലം അവിടെ പഠിച്ച കുട്ടിയൊക്കെ അറിയാൻ പറ്റും. എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന് ശേഷം ആ വീട്ടിൽ പോവുകയും ഉമ്മാന്റെ കൈ കൊണ്ട് ചായ കുടിക്കുകയും ഒരു മക്കളെ എങ്ങനെ നോക്കാൻ പറ്റും അതുപോലെ ആ ഉമ്മ നോക്കിയിട്ടുണ്ട്. ഇന്ന് ആ ഉമ്മ നമ്മുടെ കൂടെയില്ല, മരിച്ചിട്ട് 3 ദിവസമായി. ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന മക്കളാണ്. മാഷാ അല്ലാ, അല്ലേ? എന്തൊരു ഭാഗ്യവതിയാണ് ഉമ്മ. ഒരുപാട് മുത്താലിമ്യങ്ങൾ അവിടെ പഠിച്ചിറങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് മുത്താലിമ്യങ്ങൾ ദർസ് എടുക്കുന്നുണ്ട്. ഒരുപാട് മുത്താലിമ്യങ്ങൾ പല സ്ഥലങ്ങളുണ്ട്, സയ്യിദന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്. കുറച്ച് ദിവസം ബഹുമാനപ്പെട്ട AP ഉസ്താദ് പോലും വന്നിട്ട് ദുആ ചെയ്തിട്ട് പോയതാണ്. എന്തായാലും ജീവിതത്തിലൊരു കുട്ടിയെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്താ, മരിച്ചിട്ട് ഇതുപോലെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ ഒരുപാട് മക്കളല്ല കൊടുത്തില്ലേ? ആ ഉമ്മ ഇന്ന് കബർന്ന് സന്തോഷിക്കുന്നുണ്ടാവും. കാരണം അത്രക്കോളം കുട്ടികൾ ഇന്ന് ആ ഉമ്മാക്കുണ്ട്. ഇനി ആ ദർസിൽ പഠിക്കുന്ന കുട്ടികൾ എത്രത്തോളം ഉണ്ടോ, എത്രത്തോളം ദർസ് നിലനിൽക്കുന്നു, അത്രത്തോളം ആ കുട്ടികൾ ആ ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ആ ഉമ്മ ഉപ്പി എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. അള്ളാഹു എന്തായാലും ആ ഉമ്മയുടെ കൂടെ സ്വർഗത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂട്ടട്ടെ.
എന്താല്ലേ ഈ വീഡിയോ ആര് ചെയ്തെന്ന് അറിയില്ല, എപ്പോഴാണ് ഈ സംഭവിച്ചതെന്നും അറിയില്ല. എന്നാലും അത് കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്. നമ്മൾ ഒരുപാട് സമ്പാദിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് ജീവിതത്തിൽ. അവസാനം ആ സമ്പാദ്യത്തിന് വേണ്ടി മക്കൾ തല്ലുകൂടുമെന്നല്ലാതെ ആഖിറ ലോകത്തേക്ക് ഒന്നും ബാക്കി വെക്കാൻ ആരും മനസ്സ് കാണിക്കാറില്ല. മക്കളില്ലെങ്കിൽ പോലും സമ്പാദ്യം പ്രിയപ്പെട്ടവരെ, എത്ര മക്കളാണ്, എത്ര മുത്തഅല്ലിമീങ്ങളാണ് ആഖിറ ലോകത്തേക്ക് വേണ്ടി ആ ഉമ്മക്കും ഉപ്പക്കും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. എത്ര ഭാഗ്യം ചെയ്തൊരു ഉമ്മയാണല്ലേ. അള്ളാഹു ആ ഉമ്മയുടെ ഖബർ ആഖിർ ലോകം വെളിച്ചമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു വെച്ചിട്ട് പോകാൻ കഴിയണം. ഒരുപാട് സമ്പത്തുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടും എന്നൊന്നും വിചാരിക്കേണ്ട. എന്തെങ്കിലും ഈ കേൾക്കുന്ന ആർക്കെങ്കിലും അങ്ങനെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹ് വലിയ സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ നന്മയാർന്ന ഇത്തരം നല്ല പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെച്ചിട്ട് മരിക്കുന്നതിന് മുമ്പ് നല്ല തീരുമാനം എടുക്കാൻ നമ്മൾ തയ്യാറാകണം. മരണം വരെ നമ്മുടെ സ്വത്തൊന്നും ഓഹരി വെക്കാതെ മരിച്ചു പോകുമ്പോൾ മക്കളടി കൂടുന്നതിന് പകരം ജീവിതകാലത്ത് തന്നെ മക്കൾക്കത് ഓഹരി വെച്ച് കൊടുക്കുക. ഒരു ഭാഗം ദീനി സ്ഥാപനങ്ങൾക്കോ പള്ളികൾക്കോ നമ്മൾ വഖഫ് ചെയ്ത് കൊടുക്കുക. എന്നാൽ എന്ത് സന്തോഷമായിരിക്കും ആ ഖബറിൽ കിടക്കാൻ. ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നിയതാണ്. ഏതായാലും സന്തോഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഓൺലൈനായിട്ട് നമ്മുടെ മക്കളെയും അല്ലെങ്കിൽ നിങ്ങൾക്കും പരിശുദ്ധ ഖുർആനും മദ്രസയിലെ പാഠപുസ്തകങ്ങളോ അല്ലെങ്കിൽ നിസ്കാര സംബന്ധമായ വിഷയങ്ങളോ എന്ത് പഠിക്കണമെങ്കിലും ഞങ്ങളുടെ സെഹ്റ ഓൺലൈൻ ഖുർആനിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങളെ മക്കളെ പഠിപ്പിക്കണമെങ്കിലും എന്താവശ്യത്തിനും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.